ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സാറിന്റെ ആന്റിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ സാറിന്റെ ആന്റിയുടെ വീടിന്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല പച്ചിപ്പുള്ള സ്ഥലമാണ്. അപ്പം വീഡിയോ ആരും മിസ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. പിന്നെ അമ്മുമ്മേനെയും അമ്മുമ്മയുടെ മോളെയൊക്കെ അവരൊന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആരും മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീട് ഞാൻ പിന്നെ കാണിക്കുന്നുള്ളൂ, അതിന്റെ പരിസരമൊക്കെ മാത്രം കാണിക്കുന്നുണ്ട്. ഒരു മൂട് പുളിയാണ്. ഈ പുളി നിറച്ച് പുളിയുണ്ട്. പുളിയൊന്നും കിട്ടുന്നില്ല. അപ്പം വീടും വീട്ടിനകമൊക്കെ ഞാൻ പിന്നീടേ കാണിക്കത്തുള്ളൂ. എല്ലാം ചെടി വെക്കാനായിട്ട് എല്ലാം ഒരുക്കി ഇട്ടേക്കുകയാണ് ചെടി വെക്കാനേ. ഇതെല്ലാം ഇന്നലെയൊക്കെ പണിയായിരുന്നു. അപ്പം എല്ലാം ഒരുക്കിയിട്ടേക്കുന്നേ ഉള്ളൂ ചെടി വെക്കാനെ കൊണ്ട്. ചെടിയൊന്നുമില്ല. ഇവിടെ താമസം അങ്ങനെ ഇല്ലായിരുന്നോണ്ടേ ആൻറ്റി അവർ സാറും ആൻറ്റി സാറിന്റെ വീടാണ്, ഇതിന്റെ അപ്പുറത്ത് സാറിന്റെ തറവാടാണ്, അവിടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മ മരിച്ചിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതുവരെ ഇവിടെ ആൻറ്റിയുടെ അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞ് ഇവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. ഇവിടെ ആരും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് അവർ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ കൊറോണ സമയത്ത്, കൊറോണ കഴിഞ്ഞതിനൊക്കെയാണ് ഇങ്ങോട്ട് വന്ന് അവർ മദ്രാസിൽ, അവർ ചെന്നൈയിലായിരുന്നു സാറിന് ജോലി. അപ്പോൾ അവിടെ ആയിരുന്നു. അപ്പോൾ കൊറോണ സമയത്താണ് അവർ ഇവിടെ വന്നത്. പിന്നെ സാറിന്റെ മക്കൾ ഗൾഫിലും, ഒരു മോൻ ദുബായിലും മോൾ അമേരിക്കയിലും ഒക്കെ ആണല്ലോ. അപ്പം അങ്ങോട്ട് പോവും വരും, അങ്ങനെയൊക്കെ അവർക്കാകെ ഒരു ഇത് ഓട്ടപ്പാച്ചിലാണ്. അതുകൊണ്ട് ഇവിടെ കറക്റ്റായിട്ട് നിൽക്കുന്നില്ലായിരുന്നു അവർ. അതുകൊണ്ടാണ് നമുക്ക് വീടൊക്കെ ഇങ്ങനെ ഇതായി. ഇപ്പം എല്ലാം റെഡിയാക്കുന്നു. ഇനി ഇത് മേളിൽ അയ്യത്തോട്ട് കയറാനുള്ള സ്റ്റെപ്പാണ് ഇവിടുന്ന്. ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പക്ഷെ ആർക്കും വേണ്ടാന്നുള്ളതേ ഉള്ളൂ. പറിക്കാനും പറ്റൂല, എല്ലാം മണ്ടയ്ക്കാണ്. അപ്പോൾ ഉത്സവം ആയതുകൊണ്ട് തന്നെ ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഉത്സവം കഴിഞ്ഞ് 2-ാം തീയതി 3-ാം തീയതി തന്നെ ഞാനങ്ങ് പോകും.
ഇവിടെ രണ്ട് സൈഡിലാണ് ചെടി വെക്കുന്നത്. ഒരു സൈഡ് ഇങ്ങനെ, ഒരു സൈഡ് ഇവിടെ. ഇത് ഫ്രണ്ട്, ഇത് സൈഡ് ഭാഗമാണ്. അത് സൈഡ് ഭാഗം, ഇത് ഗേറ്റ് ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങാനുള്ളതാണ്. പിന്നെ ഈ സൈഡ് ഇവിടെ എല്ലാം ഇന്നലെയൊക്കെ ആയിരുന്നു ഇവിടെ പണി. അത് കണ്ടമാണ്. അവിടെ വെറ്റക്കൊടിയും അതൊക്കെ ഉണ്ട്. അതൊക്കെ വേറെ കണ്ടമൊക്കെ സാറിന്റെ തന്നെ. കണ്ടമെന്ന് പറഞ്ഞാൽ വയൽ അതാണ്. പക്ഷെ കൃഷിയൊന്നും അവിടെ ഇല്ല ഇപ്പോൾ. എല്ലാം പണി നടന്നുകൊണ്ടെല്ലാം വാരി വലിച്ചൊക്കെ ഇട്ടേക്കണം. കാർ പോർച്ചിലും ഒക്കെ റെഡിയാക്കാനുണ്ട്. അപ്പം തൽക്കാലം എല്ലാം അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെ. ശാന്താന്റി ഇരുന്ന് പാത്രം കഴുകുന്നു. ശാന്താന്റി പാത്രം കഴുകുകയാണ് കേട്ടോ. ശാന്താന്റി എന്ന് പറഞ്ഞാൽ ഇവിടെ വർഷങ്ങൾ കൊണ്ട് വരുന്ന അമ്മുമ്മയുടെ മോളാണത്. അമ്മുമ്മയും വരും. പിന്നെ അവിടെ ഒരാൾ ഇന്ന് റബ്ബർ വെട്ടുന്നുണ്ട്. അത് നമ്മുടെ വേണുവങ്കിള് റബ്ബർ വെട്ടുന്ന ആളാണ്. പുള്ളി താമസിക്കുന്നത് ഇവിടെ തന്നെയാണ്. റബ്ബർ വെട്ടുന്ന നിങ്ങളെ അത് നമ്മുടെ ശാന്താന്റി. വീട് ഞാൻ വേറൊരു ദിവസമേ കാണിക്കുള്ളൂ, വീടിനകമൊക്കെ കേട്ടോ. ശാന്താന്റി രാവിലെ വലിയ പണിയാണ്. പാത്രങ്ങളെല്ലാം തേച്ച് മടക്കി ശാന്താന്റി വെച്ചിട്ടുണ്ട്.
ഇത് വിറക് പെര. വിറകെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട് എല്ലാം. ഇത് പിന്നെ നമ്മുടെ റബ്ബർ വെട്ടുന്ന വേണമെങ്കിൽ പിന്നെ താമസിക്കാനിപ്പോൾ ഉണ്ടാക്കി കൊടുത്ത വീടാണ് കേട്ടോ. അപ്പുറത്ത് സാറിൻ്റെ വീട് ദോ അത് ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. സാറിൻ്റെ ആൻറ്റിയുടെയും വീട് അടുത്തടുത്താണ്. അപ്പം ഇത് റബ്ബർ വെട്ടണ വേണമെങ്കിലിന് വെച്ച് കൊടുത്ത റൂമാണ്. അപ്പുറത്തായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് അവിടെയുണ്ട് ഇതുപോലെ ഒരെണ്ണം പുറത്ത് താമസിക്കാൻ. ഇവിടെ ഇപ്പോൾ കെട്ടിയത്. പിന്നെ ഒരാൾ വരുന്നുണ്ട്. വീഡിയോ അടിച്ചാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് വേണമെങ്കിലിൻ്റെ മുറി. ഇതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ. കട്ടിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 10-50 വർഷ പഴക്കമുള്ള ഒരു നനകല്ലാണ്. 10-50 മേളിലുണ്ടെന്നാണ് ആൻറ്റി പറയുന്നത്. ആൻറ്റിയുടെയൊക്കെ ചെറുതിലേ ഉള്ളതാണ്. ആൻറ്റിക്ക് എന്ന് അറിയത്തില്ല ഇത്. അപ്പോൾ ഇതൊരു പഴയ കുളിമുറിയും ബാത്റൂമും എല്ലാം കൂടെ. ഇത് നമ്മുടെ പഴയ കിണറാണ്. പഴയ കിണറാണ് കേട്ടോ, ഇപ്പോഴത്തെ മോഡലല്ല. എനിക്ക് ഈ കിണർ ഇങ്ങനത്തെ മോഡൽ കിണറാണ് എനിക്കിഷ്ടം. ഇപ്പോഴത്തെ മോഡൽ കാണാൻ ഭംഗിയെന്നേ ഉള്ളൂ. പിന്നെ ഇതുപോലെ നമ്മുടെ പൂച്ചല ഇതിൻ്റെ മണ്ടക്കിരിപ്പുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആ ചിമ്മി എന്ന് പറയുന്ന ടാങ്കില്ലേ, പണ്ടത്തെ ടാങ്കാണ്, വെള്ളം അടിക്കുന്ന ടാങ്കാണത്. അപ്പോൾ അതിൻ്റെ മണ്ടക്കിരിപ്പുണ്ട് പൂച്ച. പിന്നെ കാര്യങ്ങൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ പണ്ടത്തെ മോഡൽ കിണറിൻ്റെ ഇതൊക്കെ വരുന്നത്. ഇപ്പോഴിങ്ങനെയൊന്നും ഇല്ലല്ലോ, ചുമ്മാ മുറ്റത്തല്ലേ ഇങ്ങനെ. ഇപ്പം ഇങ്ങനത്തെ കിണർ നമ്മളൊക്കെ കിണർ കരയുന്ന കിണറിൻ്റെ കരയിലെന്നല്ലേ പറയുന്നത്. നമ്മളൊക്കെ നമ്മുടെയൊക്കെ ചെറുതിലെ കിണർ കിണറ്റിൻ കരയെന്ന് പറയും. ഇത് ഈ സാധനമെന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും ചിലർക്കൊക്കെ. ഇത് നമ്മുടെ റബ്ബറിൻ്റെ ചണ്ടിയാണ് കേട്ടോ. റബ്ബർ വെട്ടി പാലെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വീഴുന്ന ഒരു സാധനമാണ്. പിന്നെ വീഴുന്ന പാലാണ്. പിന്നെ അത് ഇങ്ങനെയായി വരും കേട്ടോ. ഇത് വേറെയാണ് വിൽക്കുന്നത്. ഇത് ഉണക്കി വേറെ വിൽക്കും. റബ്ബർ ഇതിനെന്തോ പറയുന്നത്, ഒട്ടുപാലെന്ന് പറയും കേട്ടോ. ഒട്ടുപാൽ വീണിട്ട് ഇതിങ്ങനെ ആവും. ഇതിനെ നല്ല വൃത്തിയെ ഉണക്കി കൊടുക്കും. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. സ്മെല്ലാണെങ്കിൽ നല്ല കാശാണ്, അതുകൂടെ പറയാം. പിന്നെ അത് വഴിയാണ്, റോഡാണ്. സാറിൻ്റെ വീട്ടിൽ പോകണ ഈ റോഡ് അവിടെ ഒരു കെട്ടിടം കാണുന്നില്ലേ, അവിടെ അതിൻ്റെ അപ്പുറത്താണ് സാറിൻ്റെ വീട്. തൊട്ടടുത്ത് തന്നെ കേട്ടാ. 10-15 ചുവട്, 10-50 ചുവട് നടന്നാൽ മതി സാറിൻ്റെ വീട്ടിൽ തന്നെ. അത്രയ്ക്ക് അടുത്താണ് സാറും ആൻറ്റിയുടെയും വീട്.
അപ്പോൾ അയ്യോ, അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ സാർ അവിടെ ഇരുന്ന് നോക്കിയിരുന്ന് ചിരിക്കുന്നുണ്ട്. തറവാട് ഇപ്പം ഞാൻ ഇടുന്നില്ല, ഇതൊക്കെ വീട് ഞാൻ പിന്നെ കാണിക്കുന്നുള്ളൂ. ഞാൻ അതിൻ്റെ പരിസരം മാത്രം. ഇത് സാറിൻ്റെ വീടിൻ്റെ ചുറ്റിനുമാണ് കേട്ടോ, കാർ പോർച്ചൊക്കെയാണ്. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും നമുക്ക് പിടിക്കാൻ പറ്റില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പഴയ ഒരു തറവാടാണ്. ഈ തറവാടിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരുന്നു. അത് അമ്മുമ്മയും അമ്മുമ്മയുടെ മോളും കൂടാണ് കേട്ടോ. അത് അമ്മുമ്മയുടെ മോളാണത്, അമ്മുമ്മയാണത്. ഇവർ രണ്ടും 19 വർഷം കൊണ്ട് ഇവിടെ വരുന്നതാണ്. അമ്മുമ്മ ആൻറ്റിയുടെയൊക്കെ കുഞ്ഞുനാൾ മുതൽ ഇവിടെ ഉള്ള ആളാണ്. ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. റബ്ബർ വെട്ടി അതിൻ്റെ പാലുണ്ടല്ലോ, അപ്പം അതിങ്ങനെയാണ് കാണിച്ചു തരാം. വാ, എന്ത് നീ എവിടെ ആയിരുന്നു? ഡി എവിടായിരുന്നു? എവിടായിരുന്നു? എന്ത് പടി, എൻ്റെ കയ്യിലൊന്നുമില്ല. നമ്മളൊക്കെ പണ്ടൊക്കെ ഇല്ലേ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഇതൊക്കെ കാണുന്ന കാഴ്ചകളൊക്കെ ഇന്നില്ല. അമ്മൂമ്മ അമ്മൂമ്മ എവിടെ പോവാ? മീൻ വേണോ? വേണോ? ദീ വേണോ? മീൻ വേണോ? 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 മീൻ വേണോ? ഇങ്ങോട്ട് വാ വാ വാ. വേണുവങ്കിൾ വെട്ടി വെട്ടി വരുവാണ്, ഇങ്ങോട്ട് വരുവാണേ. വെട്ടി വെട്ടി ഒരു സൈഡിൽ നിന്നേ വെട്ടും. അങ്ങനെയാണ് മരം വെട്ടുന്നത്. ഇത് കാണാത്തവരൊരുപാട് പേരുണ്ട് കേട്ടോ. റബ്ബർ കായംകുളം ഭാഗത്തൊന്നും റബ്ബറില്ല, അതുകൊണ്ട് അവർക്ക് അറിയത്തില്ലത്. എന്തുവാ? ആ ഞാവ്.
ഓ, എന്തുയിട്ട് ഉരയ്ക്കുന്നേ? എന്തുവാടി ഉരയ്ക്കുന്നേ? അപ്പം ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. റബ്ബർ വെട്ടുന്നത് നിങ്ങൾക്കാർക്കും അറിയത്തില്ല. റബ്ബർ വെട്ടി അതിൻ്റെ കറ വീഴുന്നത് ഇതുണ്ട് ഇങ്ങനെയാണ്. കണ്ടോ, അത് കറ വീഴുക. വേണമെങ്കിൽ അവിടെ നിന്ന് വെട്ടുന്നുണ്ട്. അങ്ങ് റോഡ്, അതാണ് മെയിൻ റോഡ്. ആ പച്ച വിരിയുടെ തൊട്ടപ്പുറത്താണ് നമ്മുടെ മെയിൻ റോഡ് കേട്ടോ. നമ്മുടെ പത്തനംതിട്ട വണ്ടി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. പത്തനംതിട്ട അടൂർ, പത്തനംതിട്ട അടൂരിൽ നിന്ന് വരുന്നത് പത്തനംതിട്ട പോലെ പോകുന്നു. ഒരു 2-3 ദിവസമായിട്ടേ ഉള്ളൂ വെട്ടാൻ തുടങ്ങിയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കറ കുറവാണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത് കണ്ടോ. ഇതിൽ ഇങ്ങനെ വെട്ടി വെട്ടി വീഴും. ഇതേൽ ഈ ചില്ലാണ് ഇത്. എന്തോന്ന് കറവി, അയ്യോ ഓ കാണത്തില്ല. ഇതാണ്, ഇത് നമ്മളിവിടെ ചില്ലെന്ന് പറയും, ചില്ല്. ഇതിനകത്ത് ഇവിടുന്ന് വെയിലായതുകൊണ്ട് എനിക്ക് കാണാൻ വയ്യ എവിടാണെന്നുള്ളത്. അപ്പോൾ ഇത് വേറെ കാണിക്കാം. ഇതിലൊന്നും കറയില്ല കേട്ടോ. കറയില്ലാത്ത കാര്യം ഇവിടെ 2-3 മാസം കൊണ്ട് വെയിലാവുമ്പോഴത്തേന് ഇത് വെട്ട് നിർത്തും. അറിയുന്നവർക്കറിയാം, ചിലർക്കൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം വെയിലാകുമ്പം നമ്മൾ ഈ വെട്ടങ്ങ് നിർത്തും. അയ്യോ, ഇതിൽ കറ തിരിഞ്ഞൊഴുകുവാണ്. കറ തിരിഞ്ഞൊഴുകി താഴെ വീഴുന്ന കണ്ടോ, താഴെ വീഴുവാണ് കേട്ടോ. അപ്പം അത് നമുക്ക് നേരെ ഒന്ന് വെച്ചു കൊടുക്കാം. എൻ്റെ കയ്യേലും ഒക്കെ വീണു. നേരെ ഞാനൊന്ന് വെച്ചു കൊടുക്കട്ടെ. ഇപ്പം നേരെയാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത് നേരെ അല്ലാത്തതുകൊണ്ടാണ് ഇത് താഴെ കറ വീണത് കണ്ടോ. നേരെ അല്ലായിരുന്നു ഇരുന്നത്.
മേളിൽ നിന്ന് ഇങ്ങനെ ഇവിടാണ് അതിൻ്റെ എൻഡ്, ഇവിടാണ് കേട്ടോ. ഇങ്ങനെ വെട്ടി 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 വെട്ടി, എനിക്കറിയാം ചെറുതായിട്ട് വെട്ടാൻ എനിക്കറിയാം. അപ്പം ഇങ്ങനെ വെട്ടി ഇതേൽ ഇവിടെ വരെ വെട്ടുവേ, ഇവിടെ വരെ വെട്ടിക്കൊണ്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് ഈ കറ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ തുടച്ച് വിട്ട് കൊടുക്കും. അപ്പം ആ ലെവലിൽ തന്നെ വന്നിട്ട് ആ ലെവലിൽ വന്ന് ഈ ചില്ലിൽ വീഴും. എനിക്ക് വെയിലായോണ്ട് ഒന്നും കാണാൻ, വെയിൽ കണ്ണിലോട്ട് അടിക്കുന്നതുകൊണ്ട് ഫോണിൻ്റെ ഇത് കാണാൻ വയ്യ. എന്നിട്ടാണ് നമ്മുടെ ചിരട്ടയിലോട്ട് ഈ കറ വന്ന് വീഴുന്നത്. ഇത് കണ്ടമാണ് കേട്ടോ. ഇത് കണ്ടമെന്ന് പറഞ്ഞാൽ വയലുണ്ടല്ലോ. ഇപ്പം ഇവിടെ കൃഷിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ആരോ വെറ്റക്കൊടി വെച്ചിട്ടുണ്ട്. ഇതൊരു കുളമാണ്, സാറിൻ്റെയൊക്കെ തന്നെയാണ് ഈ കുളം. അപ്പോൾ അതൊക്കെ സാറൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോൾ അത് കെട്ടും. ഇതൊരു വലിയ മരമാണ് കേട്ടോ. മരത്തിൻ്റെ ഒരു ഭാഗമാണ് അതിങ്ങനെ ഇവിടെ കിടക്കുവാന്ന്. വലിയ മരമാണ്. വലിയ മരമെന്ന് വെച്ചാൽ കണ്ടോ, മരത്തിൻ്റെ ഉൾഭാഗമാണത് കണ്ടോ. എന്നുവെച്ചാലിത് എന്തോ ഒരു കട്ടിയുള്ളൊരു മരമാണ്. എന്ത് മരമെന്നൊന്നും എനിക്കറിയത്തില്ല. വലിയ കട്ടിയുള്ള, നമ്മൾ കണ്ടാൽ വള്ളം പോലെ തോന്നും. ഞാൻ ആദ്യം വിചാരിച്ചത് വള്ളമാണെന്ന്, പിന്നാണ് മനസ്സിലായത് തടിയാന്ന്. എന്തോ ഒരു വലിയ മരത്തിൻ്റെ തടിയാണ്. അടുത്ത മരം പാല്, ഇതിലൊക്കെ പാല് കുറവാണ് കേട്ടോ. കണ്ടോ, കുറവാണ്. ഇപ്പം പാല് വെട്ടാൻ തുടങ്ങിയതുകൊണ്ടാണ് പാല് കുറവ്. അല്ലെങ്കിൽ ഇങ്ങനെ ഷൂന്ന് വീണുകൊണ്ടിരിക്കും ഇതിൽ കൂടെ. ഈ ചിരട്ടയൊക്കെ നിറഞ്ഞ് കവിയും. ചിലരൊക്കെ എന്നെ കളിയാക്കും, ഞാനിങ്ങനെ കാടും മലയൊക്കെ കയറി ഇറങ്ങി നടന്നാണ് വീഡിയോ എടുക്കുന്നതെന്നും പറഞ്ഞിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ കാട്ടിലൊക്കെ ഉണ്ടാവുന്നതാണ്. ചിലയിടത്തൊക്കെ ഇത് ചട്ടിയിൽ വലിയ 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 സിറ്റികളിലോട്ടൊക്കെ ചെന്നാൽ ഈ ചെടിയൊക്കെ നമ്മൾക്ക് ചട്ടിയിലും ഒക്കെ കാണാൻ കഴിയും. അതൊക്കെ അവർ ഭയങ്കര വില കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കണം. എന്ത് ഭംഗിയാണല്ലേ, ഭംഗിയല്ലേ ഈ ചെടി കാണാൻ. ഇത് ഇന്നലത്തെ പൂവാണ്. ഇതുപോലെ കുറേ ചെടി, ഇതുപോലത്തെ ഒത്തിരി പൂവുകൾ അങ്ങ് ഒരു സ്ഥലത്ത്.
അങ്ങ് അപ്പുറത്തൊരു ആ വീടിന്റെയൊക്കെ അപ്പുറത്തൊരു കുറച്ച് സ്ഥലത്ത് വട്ടത്തിന് നിൽപ്പുണ്ട് ഈ ചെടി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തേക്ക്. ഭയങ്കര നാട്ടിൻപുറം ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള നാട്ടിൻപുറമാണ് ഇത്. അമ്മുമ്മയാണ്, അമ്മുമ്മ തൂക്കുന്നു.
കൂട്ടാൻ വെക്കുവോ?